ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ കർണാടക സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികൾക്കെതിരായി അവിടെ മണ്ണിലടിയിൽ അകപ്പെട്ടിരിക്കുന്ന അർജുൻ എന്ന ചെറുപ്പക്കാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കാത്ത നിലപാടിനെതിരായി നടക്കുന്ന ഈ ധർണാ സമരത്തിന് നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ചെയർമാനും ബിജെപി സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ അവർകൾ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കൺവീനറും ബിഡിജെഎസ് അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഏകോപന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സഖ്യത്തിന്റെ സംസ്ഥാന വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ പി കെ കൃഷ്ണദാസ് അവർകൾ, വേദിയിലും ഈ ധർണയിലും പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാർ, മാധ്യമപ്രവർത്തകർ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇന്ത്യ സഖ്യം ഉയർത്തുന്ന മുദ്രാവാക്യം ഞങ്ങൾ ഈ നാടിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർ പാർലമെന്റിനകത്തും പുറത്തും ഭരണഘടനാ സംരക്ഷകരുടെ വേഷമിട്ടുകൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കർണാടകത്തിലെ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ, ആ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം പരിപൂർണമായും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള ഒരു നടപടിയാണ്. കർണാടകത്തിൽ സ്വകാര്യ മേഖലയിൽ മാനേജ്മെന്റ് തൊഴിലുകളിൽ 50 ശതമാനവും മറ്റ് തൊഴിലുകളിൽ 75 ശതമാനവും കന്നഡ ഭാഷ സംസാരിക്കുന്നവരും കർണാടകത്തിലെ സ്ഥിരതാമസക്കാരുമായിട്ടുള്ള ആളുകൾക്ക് സംവരണം ചെയ്യാൻ വേണ്ടി എടുത്ത തീരുമാനം അത് ഈ നാടിന്റെ അഖണ്ഡതയെയും ഐക്യത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഈ രാജ്യത്തെവിടെയും തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശം, ആ അവകാശം ഭരണഘടന ഇന്ത്യൻ പൗരന് നൽകുന്ന അവകാശമാണ്.
2020-ൽ ആന്ധ്ര ഹൈക്കോടതി ഈ അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമാനമായിട്ടുള്ളൊരു തീരുമാനം ആന്ധ്ര സർക്കാർ എടുത്തപ്പോ ആ തീരുമാനത്തെ റദ്ദ് ചെയ്തത്. 2023-ൽ ഇതേപോലെ ഹരിയാന പഞ്ചാബ് ഹൈക്കോടതി അവിടുത്തെ സർക്കാർ സമാനമായിട്ടുള്ളൊരു തീരുമാനമെടുത്തപ്പോൾ ഭരണഘടനയുടെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹരിയാന പഞ്ചാബ് ഹൈക്കോടതിയും ഈ തീരുമാനം റദ്ദ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ കർണാടകത്തിലെ സർക്കാരിന് ഇതൊന്നും അറിയാത്തവരല്ല. കാരണം കർണാടക സർക്കാരിനെ ഉപദേശിക്കുന്ന ആളുകൾ കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാരാണ്, മലയാളികളായിട്ടുള്ള നേതാക്കന്മാർ. ഇപ്പോഴും കർണാടകത്തിലെ മന്ത്രിമാരാരൊക്കെയായിരിക്കണം, MLA-മാരാരായിരിക്കണം, ഇതെല്ലാം തീരുമാനമെടുക്കുന്നത് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാരാണ്. അവരാണ് പാർലമെന്റിൽ നരേന്ദ്രമോദിയെ ഭരണഘടന പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്നത്, ഭരണഘടനയുടെ തത്വങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്നത്. അപ്പൊ ഒരു വശത്ത് നിങ്ങൾ നാട്ടിൽ സർവ്വ ആൾക്കാരോടും പറയുന്നത് ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഇതാ ദേശീയ ജനാധിപത്യ സഖ്യം ഭരണഘടന തകർക്കാൻ വരുന്നു. ഇവിടെ ഭരണഘടനയുടെ അന്തസത്തക്ക് വിരുദ്ധമായി, ഭരണഘടനയുടെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ആന്ധ്രാപ്രദേശിലെയും പഞ്ചാബ് ഹരിയാനയിലെയും സർക്കാരുകൾ, പഞ്ചാബ് ഹരിയാനയിലെയും കോടതികൾ, ഹൈക്കോടതികൾ റദ്ദാക്കിയ വ്യവസ്ഥകൾ, അതേ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കർണാടകം ഈ 50%-ത്തിന്റെയും 75%-ത്തിന്റെയും ഒക്കെ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി നിയമമുണ്ടാക്കുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ്? അതിന്റെ ഉദ്ദേശം സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ. ഈ നിയമം നിലനിൽക്കില്ല എന്ന് കർണാടക സർക്കാരിന് അറിയാത്തത് കൊണ്ടല്ല. ഈ നിയമം നിലനിൽക്കില്ല, നാളെ ആരെങ്കിലും കോടതിയിൽ പോയാൽ അതിന് നിയമം റദ്ദാവും. പക്ഷെ കർണാടകക്കാരോട് പറയാലോ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 75% സീറ്റ് സംവരണം ചെയ്യാൻ ശ്രമിച്ചു. ഇതാണ് കോൺഗ്രസിന്റെ, ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ പരിശ്രമങ്ങളുടെയും പിന്നിലുള്ള അടിസ്ഥാനം. ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ എന്ന് പറയുന്നവർ ഈ രാജ്യത്ത് ഭരണഘടന കുഴിച്ചുമൂടാൻ ശ്രമം നടത്തിയ ആളുകളാണ് 1975-ൽ. അവരാണിപ്പോ ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ ഭരണഘടനാ സംരക്ഷകരായിട്ട് അവതരിക്കുന്നത്. കർണാടകം, ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞാൽ കർണാടകത്തിന്റെ തലസ്ഥാനാണ്. പക്ഷേ അവിടുത്തെ IT industry, അവിടുത്തെ വിദ്യാഭ്യാസ മേഖല, ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരടക്കമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് കർണാടകത്തിലെ വിദ്യാഭ്യാസ മേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്നത്. ഈ ആളുകളുടെ ഒന്നും പ്രവർത്തനം ഞങ്ങൾക്കിനി ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ തന്നെ ഒന്നടങ്കം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറും. അവിടുത്തെ വലിയ IT വ്യവസായ ശൃംഖലകൾ, ബയോടെക്നോളജിയിലെ വലിയ സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനങ്ങളുടെയൊക്കെ കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങൾ കർണാടകത്തിലുണ്ട്. മലയാളികൾ അടക്കമുള്ള ആളുകൾ അതിന് നേതൃത്വം നൽകുന്നവരുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി, ബയോടെക്നോളജി മേഖല, IT മേഖല, ഇതിൽ പണിയെടുക്കുന്നവർ മാത്രമല്ല, അതിന്റെ തലപ്പത്തിരിക്കുന്നവർ വരെ കർണാടകക്കാരല്ലാത്തവരാണ്. അവർ നൽകുന്ന സംഭാവന കൊണ്ട്, അവർ നൽകുന്ന പ്രവർത്തനം കൊണ്ടാണ്, അവർ സൃഷ്ടിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള വരുമാനം കൊണ്ടാണ് ബാംഗ്ലൂർ നഗരം ജീവിക്കുന്നത്. അതുകൊണ്ട് കർണാടകത്തിൽ നിന്ന് മലയാളികളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന തീരുമാനം, ഈ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം, ഈ തന്ത്രം ഉപദേശിച്ചു കൊടുത്ത കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും നേതാക്കന്മാർ, ഇനിയെങ്കിലും ജനങ്ങൾ ഈ തരത്തിലുള്ള വില കുറഞ്ഞ തന്ത്രങ്ങൾ തിരിച്ചറിയും എന്ന് മനസ്സിലാക്കണം. കർണാടകത്തിലെ ഗവൺമെന്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്ത ആളുകൾ, ഇവിടെ ഉദ്ഘാടകനും അധ്യക്ഷനും സൂചിപ്പിച്ചു, ഒരു ചെറുപ്പക്കാരൻ മണ്ണിനടിയിലായി എന്നുള്ള വാർത്ത വന്നിട്ട് ഈ രാജ്യത്ത് ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ധാരാളമുണ്ട്. സൈന്യത്തിന്റെ കൈവശം, ഇന്ത്യൻ സൈന്യം ലോകത്തിലെ ഏറ്റവും സാങ്കേതിക വൈദഗ്ധ്യമുള്ള സേനകളിലൊന്നാണ്. അവർക്ക് എവിടെ നിന്നും അവിടെയുള്ള സുരക്ഷാ ദൗത്യങ്ങൾ, ആ ദൗത്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നവരാണ്. എനിക്ക് നേരിട്ടറിയുന്ന കാര്യമുണ്ട്. സുഡാനിൽ അർദ്ധരാത്രി പ്രവർത്തനരഹിതമായിട്ടുള്ള ഒരു എയർ സ്ട്രിപ്പിലടക്കം വിമാനമിറക്കി അവിടെ നിന്ന് ആളുകളെ കൊണ്ടുവരാൻ കഴിഞ്ഞ ആളുകളാണ് ഇന്ത്യയുടെ എയർഫോഴ്സ്. ഇവിടെ എന്തുകൊണ്ടാ സൈന്യത്തിന്റെ സഹായം തേടാതിരുന്നത്? എന്തുകൊണ്ടാ ISROവിന്റെ സൈന്യ സേവനം തേടാതിരുന്നത്? ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിലടിയിൽ അടക്കം കിടക്കുന്ന വസ്തുക്കൾ എവിടെ കിടക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്താനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളൊന്നും മിണ്ടിയില്ല, ഒന്നും ഉപയോഗിച്ചില്ല. കർണാടക സർക്കാർ ആ ദിവസങ്ങളിൽ വേറൊരു തിരക്കിലായിരുന്നു. കർണാടക സർക്കാർ ഈ തദ്ദേശീയർക്ക് ജോലി സംവരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നിയമം പാസാക്കാൻ വേണ്ടി മന്ത്രിസഭാ യോഗം, മന്ത്രിസഭാ തീരുമാനമെടുക്കൽ, അത് കഴിഞ്ഞിട്ട് അത് നിയമമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കഴിയുന്നത്ര മുന്നോട്ട് പോവുക. ഇന്ത്യ സഖ്യം ഇന്നലെ പറഞ്ഞത് കേരളത്തെ അവഗണിച്ചു എന്നാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്നാണ്. സിദ്ധരാമയ്യ ഈ കേരളത്തിലെ തൊഴിൽ രഹിതരായിട്ടുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, കർണാടകത്തിൽ പണിയെടുക്കുന്നവരായിട്ടുള്ള ആളുകൾ, കർണാടകത്തിൽ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെ കുറിച്ച് ഇവർക്ക് എന്താ മിണ്ടാട്ടം ഇല്ലാത്തത്? അപ്പൊ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യത്തിന്റെ ഈ രാഷ്ട്രീയ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം, ആ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം, ആ രാഷ്ട്രീയ തന്ത്രം കേരളത്തിൽ വിലപ്പോവില്ല എന്നവർ തിരിച്ചറിയണം. മാർക്സിസ്റ്റ് പാർട്ടിക്കാർ കുറെ കാലമായിട്ട് പലതും പ്രചരിപ്പിക്കുകയാണ്. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിന്റെ കട പരിധി വെട്ടിക്കുറച്ചു, കേരളത്തെ വരിഞ്ഞു മുറുക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ആ പ്രചരണത്തെ സമ്പൂർണമായിട്ട് തള്ളിക്കളഞ്ഞു. അതിന്റെ വിധി, ആ വിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കർണാടകത്തിലെ ഉപയോഗിച്ചുകൊണ്ട് കർണാടക സർക്കാർ വഴി ഇന്ത്യ സഖ്യം നടത്തുന്ന ഈ തരത്തിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായിട്ടുള്ള അനുഭവം, ഇടതുപക്ഷത്തിന് അനുഭവം ഉണ്ടായിട്ടുള്ള അനുഭവം, അതേ അനുഭവം ഇന്ത്യ സഖ്യത്തിലെ മറ്റ് ഘടക മുന്നണികൾക്ക് കൂടി ഉണ്ടാകും എന്ന് തിരിച്ചറിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സർക്കാർ, ആ സർക്കാരിന്റെ ഉത്തരവാദിത്തം അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൽഭരണം, അതാണ് സർക്കാരുകളുടെ ലക്ഷ്യം. ആ സൽഭരണം കാഴ്ചവെക്കാൻ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കർണാടക സർക്കാർ മുന്നോട്ട് വരണം. ഈ തരത്തിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങൾ, ആ രാഷ്ട്രീയ തന്ത്രങ്ങൾ കേരളത്തിലെ ജനങ്ങൾ, ഈ രാജ്യത്തെ ജനങ്ങൾ, കർണാടകത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.